നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. കേരളം കാത്തിരുന്ന 62 ലക്ഷത്തോളം കുടുംബങ്ങൾ കാത്തിരുന്ന ആ ആശ്വാസ വാർത്ത മുഖ്യമന്ത്രി പങ്കുവച്ചിരിക്കുകയാണ്. നമുക്ക് 5 മാസത്തെ സാമൂഹിക സുരക്ഷ ക്ഷേമനിധി ബോർഡ് വഴിയേക്കുള്ള പെൻഷൻ ആനുകൂല്യങ്ങൾ കുടിശ്ശികയായിരുന്നു. ഈ ആനുകൂല്യങ്ങൾ നൽകുന്നതിന് വേണ്ടിയുള്ള സുപ്രധാന തീരുമാനം കൈക്കൊണ്ടു കഴിഞ്ഞു. നമുക്ക് ഇപ്രാവശ്യം എത്തിച്ചേരുക, അതായത് ഈ സാമ്പത്തിക വർഷം എത്തിച്ചേരുക 2 ഗഡുക്കളും അടുത്ത സാമ്പത്തിക വർഷം ബാക്കി 3 ഗഡുക്കളും. അങ്ങനെയാണ് കുടിശ്ശിക വീട്ടുന്നത്. 8,000 രൂപ വീട്ടുന്നത്. ഓരോ വ്യക്തിക്കും 8,000 രൂപ ആനുകൂല്യമുണ്ടായിരുന്നു. ഇതിൽ ഈ വർഷം 3,200 രൂപ അവരുടെ കുടിശ്ശിക ഇനത്തിലുള്ള ആനുകൂല്യം നൽകും. അതിനുശേഷം 2025-26 സാമ്പത്തിക വർഷത്തിലായിരിക്കും ബാക്കി 3 ഗഡുക്കൾ നൽകുക, 4,800 രൂപ വരെ. ഇനി ഈ ഒരു സാഹചര്യത്തിൽ പോലും ഇനി തുടർന്ന് എല്ലാ മാസങ്ങളിലും പെൻഷൻ വിതരണമുണ്ടായിരിക്കുമെന്ന് സർക്കാർ അറിയിച്ചിട്ടുണ്ട്. എല്ലാ മാസങ്ങളുടെയും 20-നും 30-നും ഇടയിലുള്ള തീയതികളിൽ അതാത് മാസങ്ങളിൽ നൽകേണ്ട ആനുകൂല്യം അക്കൗണ്ടിലേക്ക് നൽകും. അത് കൃത്യമായിട്ട് നൽകുകയും ചെയ്യും. അതോടൊപ്പം തന്നെയാണ് കുടിശ്ശികയുള്ളത് 2 ഗഡുക്കളാണ് ഈ വർഷം നൽകുന്നത് എന്നറിയിച്ചു. അത് ഈ ഒരു മാസങ്ങളുടെ ഇടയ്ക്ക് ഏതെങ്കിലും ഒരു സമയത്ത്, അത് വിശേഷ ദിവസങ്ങൾക്ക് മുൻപാകാം, നിശ്ചിത ഗഡുക്കൾ ഒരുമിച്ച് അനുവദിക്കുകയും ചെയ്യും. 3,200 രൂപ ഈ വർഷം അങ്ങനെ ലഭിക്കും. ബാക്കി 4,800 അടുത്ത വർഷമായിരിക്കും ലഭിക്കുക. ഇനി സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഇതിന് വിതരണം ചെയ്യണമെങ്കിൽ തന്നെ 4,250 കോടിയോളം രൂപ വേണം. അപ്പോൾ ഈ ഒരു സഹായം സർക്കാരിൻ്റെ വിവിധ വരുമാന സ്രോതസ്സുകളിൽ നിന്ന് കണ്ടെത്തണം. കേന്ദ്ര സർക്കാരിൻ്റെ പ്രത്യേക പാക്കേജ് ലഭ്യമായെങ്കിൽ അത് സർക്കാരിന് ഒരു ആശ്വാസം കൂടിയാണ്. അപ്പോൾ ഈ ആനുകൂല്യം വാങ്ങുന്നവരെല്ലാം ശ്രദ്ധിക്കുക. മുൻപൊക്കെ 35 ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് മാത്രം സഹായം നൽകിയാൽ മതിയായിരുന്നുവെങ്കിൽ ഇന്നത് 62 ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് എത്തിച്ചേരേണ്ടതുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ സാമ്പത്തികം വളരെ, അതായത് വലിയൊരു പ്രതിസന്ധി കൂടി ഇന്ന് അതിജീവിച്ചാണ് സർക്കാർ ഈ ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നത്. ഇനി എല്ലാ മാസങ്ങളിലും ആനുകൂല്യമുള്ളതുകൊണ്ട് തന്നെ അത് വലിയൊരു ആശ്വാസം കൂടിയാണ്. അതുമാത്രമല്ല, പെൻഷൻ തുക വർദ്ധിപ്പിക്കുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സർക്കാരിൻ്റെ പരിഗണനയിലുണ്ട് എന്ന് ഇപ്പോൾ അറിയിപ്പ് വരികയും ചെയ്തിട്ടുണ്ട്. ഇതിന് ഏറ്റവും പ്രധാനപ്പെട്ട നമ്മളുടെ ഭാഗത്തു നിന്ന് ചെയ്യേണ്ട ഒരു കാര്യം ബയോമെട്രിക് മസ്റ്ററിംഗ് പൂർത്തിയാക്കുക എന്നുള്ളതാണ്. അടുത്ത മാസം 24-ാം തീയതി, ഓഗസ്റ്റ് മാസം 24-ാം തീയതി വരെ മസ്റ്ററിങ്ങിനുള്ള സമയമുണ്ട്. ആധാറുമായി അക്ഷയ കേന്ദ്രങ്ങളിൽ എത്തിച്ചേർന്ന് മസ്റ്ററിംഗ് പൂർത്തിയാക്കാം. 30 രൂപ മാത്രമേ ഫീസുള്ളൂ. കിടപ്പ് രോഗികളുടെ കാര്യത്തിലാണെങ്കിൽ അവർക്ക് 50 രൂപ ഫീസ് നൽകിയാൽ വീട്ടിലെത്തി തന്നെ അധികൃതർ മസ്റ്ററിംഗ് ചെയ്യുന്ന സംവിധാനവുമുണ്ട്. ഇനി ഇതേ സാഹചര്യത്തിൽ വിവിധ ക്ഷേമനിധി ബോർഡിൽ നാളുകളായിട്ടുള്ള കുടിശ്ശികയുണ്ട്. ആനുകൂല്യത്തിന് അർഹതയുണ്ടായിട്ട് ഇത് ലഭിക്കാതെ വന്ന സാഹചര്യം. ഇതിനെല്ലാം തന്നെ ശക്തമായ നടപടികളാണ് സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് സ്വീകരിച്ചിട്ടുള്ളത്. വരും മാസങ്ങളിൽ തന്നെ ഇവരുടെ കുടിശ്ശിക ഉൾപ്പെടെ തീർക്കുന്നതിന് വേണ്ടി എല്ലാ നടപടികളും സ്വീകരിക്കുമെന്നാണ് അറിയിപ്പ് വന്നിട്ടുള്ളത്. പ്രത്യേകിച്ച് 2023 മെയ് മാസം നിർത്തിയതാണ് കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിൻ്റെ ആനുകൂല്യങ്ങൾ. അപ്പോൾ ഇതെല്ലാം വീണ്ടും എല്ലാവർക്കും കുടിശ്ശിക നൽകുമെന്ന് സർക്കാർ അറിയിപ്പ് വന്നിട്ടുണ്ട്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സപ്ലൈകോ വഴി 50-50 എന്ന് പറയുന്ന പദ്ധതി ഉച്ച കഴിഞ്ഞ് 2 മണി മുതൽ 3 മണി വരെയുള്ള സമയത്താണ് 50ഓളം പ്രൊഡക്റ്റുകൾക്ക് 10% മുകളിൽ ഡിസ്കൗണ്ട് ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഇതോടൊപ്പം തന്നെ നമുക്ക് നമ്മുടെ വീടുകളിലേക്ക് സ്ഥിരം ലഭിച്ചുകൊണ്ടിരുന്ന സബ്സിഡി പ്രൊഡക്റ്റുകളും മുൻപ് ലഭ്യമല്ലാതിരുന്ന വിവിധ സ്റ്റോക്കുകൾ ഇപ്പോൾ കടകളിലേക്ക് എത്തിക്കുകയും ചെയ്തിട്ടുണ്ട്.
ആനുകൂല്യങ്ങൾ വാങ്ങാനുള്ളവർ ration card ഉമായിട്ട് സപ്ലൈകോ വഴി എത്തിച്ചേർന്ന ആനുകൂല്യങ്ങൾ വാങ്ങണം. നമ്മളുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള വിവിധ ബ്രാൻഡഡ് പ്രൊഡക്റ്റുകൾ ഉൾപ്പെടെ നിശ്ചിത ഡിസ്കൗണ്ടിൽ 10% അതിന് മുകളിൽ ഡിസ്കൗണ്ട് ഇട്ട് നമുക്ക് ലഭ്യമാകുന്നതാണ്. അതോടൊപ്പം തന്നെ 5 കിലോ കെ റൈസ്, മറ്റേതെങ്കിലും ഒരിനം അരി 5 കിലോ വീതം, ഇനി ഇതോടൊപ്പം തന്നെ മറ്റ് ധാന്യങ്ങൾ, പഞ്ചസാര, ഉഴുന്ന്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും പഴയ രീതിയിൽ തന്നെ സപ്ലൈകോയിലേക്ക് എത്തിക്കാനുള്ള ക്രമീകരണം ആരംഭിച്ചിട്ടുണ്ട്. ഈ ആഴ്ചയോടെ തന്നെ പരമാവധി ഉൽപ്പന്നങ്ങൾ സപ്ലൈകോയിലേക്ക് എത്തിക്കുമെന്നാണ് ഇപ്പോൾ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് അറിയിപ്പ് വന്നിട്ടുള്ളത്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്തു നിന്നും തുടച്ചു മാറ്റപ്പെട്ടിരുന്ന കോളറ വീണ്ടും സംസ്ഥാനത്ത് പിടിമുറുക്കുകയാണ്. എല്ലാവർക്കും അതീവ ജാഗ്രത നിർദ്ദേശമാണ് ആരോഗ്യവകുപ്പ് നൽകിയിട്ടുള്ളത്. നമ്മൾ കൈകാര്യം ചെയ്യുന്ന വെള്ളവും അല്ലെങ്കിൽ നമ്മൾ കുടിക്കുന്ന വെള്ളവും നമ്മൾ കഴിക്കുന്ന ഭക്ഷണ സാധനങ്ങളും അത് വൃത്തിയുള്ള അന്തരീക്ഷത്തിൽ തയ്യാറാക്കിയതാണ് എന്നും അത് കൃത്യമായിട്ട് ശുദ്ധീകരിച്ചതാണ് എന്നൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ ഉറപ്പുവരുത്തേണ്ടത് ആവശ്യമായിട്ടുണ്ട്. വലിയൊരു വിപത്തിലേക്ക് നമ്മൾ പോകുന്നതിന് മുൻപുള്ള ഒരു മുന്നറിയിപ്പാണ് ഇപ്പോൾ ആരോഗ്യവകുപ്പ് നൽകുന്നത്. ചെറിയ പനി പോലും ആയിക്കോട്ടെ, ഡെങ്കിപ്പനി ഉൾപ്പെടെ നമ്മളുടെ സംസ്ഥാനത്ത് പിടിമുറുക്കുന്ന സാഹചര്യത്തിൽ ഏതെങ്കിലും അസ്വസ്ഥതകൾ, ശാരീരിക അസ്വസ്ഥതകൾ, പനി ഉൾപ്പെടെ പ്രത്യക്ഷപ്പെട്ട് കഴിഞ്ഞാൽ എത്രയും വേഗം ഡോക്ടറുടെ നിർദ്ദേശാനുസരണം മരുന്നുകൾ സ്വീകരിക്കുന്നതിന് വേണ്ടി, പ്രതിരോധ മാർഗങ്ങൾ സ്വീകരിക്കുന്നതിന് വേണ്ടി എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ ക്ഷേമ പദ്ധതി പൊതു അറിയിപ്പുകൾ മുടങ്ങാതെ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക.